നവജീവനം യോഗ നേച്ചർ ലൈഫ് രണ്ടാം വാർഷികം ആഘോഷിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ.
യോഗയിലൂടെ സമ്പൂർണ ആരോഗ്യം എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ 2 വർഷമായി പയ്യന്നൂർ പോലീസ് സ്റ്റേഷന് പിറകുവശത്തായി പ്രവർത്തിക്കുന്ന പയ്യന്നൂർ നവജീവനം യോഗ നേച്ചർ ലൈഫിന്റെ രണ്ടാം വാർഷികാഘോഷം പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. വി നാരായണൻ സ്വാഗതവും വി ജയരാജ് അധ്യക്ഷതയും വഹിച്ച പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, യോഗ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ശരീരവും അതുപോലെ തന്നെ മനസ്സും പ്രപഞ്ചവും തമ്മിൽ യോഗയ്ക്ക് ഒരുപാട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ആയുർവേദം, യോഗ ആൻഡ് നാച്ചുറപ്പതി കണക്ട് ചെയ്ത് അത് വെച്ചിട്ടുണ്ട്. പ്രകൃതിയുമായി യോഗയ്ക്ക് ഒരുപാട് ബന്ധമുണ്ട്. ആ പ്രകൃതിയിൽ ഇരുന്നുകൊണ്ടാണ് യോഗ പലരും അഭ്യസിക്കുന്നത്. അപ്പം മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സംയോജനമാണ് യോഗയിലൂടെ കിട്ടുന്നത്. നമ്മുടെ മനസ്സിലെല്ലാവർക്കും ഒരുപാട് പോസിറ്റീവ് എനർജി ഇല്ല, നെഗറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നന്നാവുന്ന ആർക്കും ഇഷ്ടമല്ല. മനുഷ്യൻ നശിച്ചു കാണുന്നത് ആളുകൾക്ക് താല്പര്യമാണ്. പണ്ട് ഞാൻ പറയാറുണ്ട്, ചൈനയിലേക്ക് ഞണ്ട് കയറ്റി അയക്കുന്നൊരു കാര്യം. ചൈനക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂപ്പ് ക്രാബിൻ്റെ സൂപ്പാണ്, ഞണ്ട് സൂപ്പ്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഞണ്ടുകളെ കയറ്റി അയക്കും. ഒരിക്കൽ ഞണ്ടുകളെ കയറ്റി അയച്ചു കേരളത്തിൽ നിന്ന്. ജീവനുള്ള ഞണ്ടുകൾ വീഞ്ഞപ്പെട്ടിക്കകത്ത്, മൂടിയില്ല. ചൈനയിൽ ചെല്ലുമ്പോൾ ഒരൊറ്റ ഞണ്ടും രക്ഷപ്പെട്ടിട്ടില്ല. എണ്ണം നോക്കി കൃത്യം, തൂക്കം നോക്കി കൃത്യം, മൂടിയുണ്ടോ? ഇല്ല. ചൈനക്കാർക്ക് അത്ഭുതമായി, എടാ, ഈ മൂടിയില്ലാത്ത വീഞ്ഞപ്പെട്ടിയിൽ നിന്ന് ഒരു ഞണ്ടും രക്ഷപ്പെട്ടിട്ടില്ല. അവർ തിരക്കി, എന്താ ഇതിൻ്റെ രഹസ്യം? അപ്പൊ പറഞ്ഞു, ഇത് കേരളത്തിലെ ഞണ്ടാണ്. കേരളത്തിലെ ഞണ്ടിൻ്റെ പ്രത്യേകത ചോദിച്ചു. പറഞ്ഞു, ഒരെണ്ണം രക്ഷപ്പെടാൻ വേറെണ്ണം സമ്മതിക്കത്തില്ല. ഇങ്ങനെ പൂട്ടിട്ട് കിടക്കുകയല്ല. അബദ്ധത്തിലെങ്ങാണോ ഒരു ഞണ്ട് കയറിപ്പോയാലെന്ന് വിചാരിച്ച് അതിനെ പൂട്ടിയിട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പൂട്ടിട്ട് കിടക്കുക. ഒരെണ്ണം രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല.
നഗരസഭാ കൗൺസിലർ മണിയറ ചന്ദ്രൻ, ഡോക്ടർ ഗൗതം ഗോപിനാഥ്, പയ്യന്നൂർ rotary president P Sajith, N K Shyamkumar, V Narayanan, K V Shinod, P Prasad തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുരേഷൻ കാനം പുതിയ കാലം പുതിയ സമീപനം എന്ന വിഷയത്തിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ യോഗ സംഗീത ശില്പവും അരങ്ങേറി.
ഉച്ചക്ക് ലോക ചിരിദിനാഘോഷത്തിന്റെ ഭാഗമായി ചിരിയോഗയും തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിരയും അരങ്ങേറി.
ആടിടാം ചെമ്മേ സാരസ നയനൻ ശ്രീപത്മനാഭൻ സാമോദം വാഴും ഭൂതലേ.
News bureau, Payyanur.
Oh, nailed. Nailed. Don't.
He cut shot for four. That's high. That's so high. And it's back. Just squeeze it loose in the deep. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.